അന്തോണിസ് പുണ്യാളച്ചനും അമ്മ മാതാവിനും ഒരായിരം നന്ദി.
ഹല്ലേലൂയാ പറഞ്ഞേ. ആ
എൻ്റെ പേര് ആനി, ഇതെൻ്റെ ഹസ്ബൻഡ് ജെറി, ഇതെൻ്റെ കുഞ്ഞ് നീവ്. അപ്പം നീവിന് വേണ്ടിയുള്ള ഒരു സാക്ഷ്യം പറയാനായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. 2020 ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞതാണ്. 2 വർഷം കഴിഞ്ഞിട്ടും ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളൊന്നും ഉണ്ടാവുന്നില്ലായിരുന്നു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് 2021 ഞാനൊന്ന് പ്രഗ്നൻ്റായി. പക്ഷേ അത് അബോർഷനായി പോയായിരുന്നു. അന്ന് ഹോസ്പിറ്റലിൽ ചെന്ന് ചെക്കപ്പ് ചെയ്യുമ്പോഴാണ് എനിക്കൊരു സിസ്റ്റം ഉണ്ടെന്ന് അറിയുന്നത്. അപ്പം ഡോക്ടർ പറഞ്ഞു അത് ഓപ്പറേറ്റ് ചെയ്ത് കളയണം, ഇനി കുഞ്ഞുങ്ങൾ ഉണ്ടാവാനായിട്ട് ചാൻസ് ഇല്ല, അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കണം, മെഡിസിൻ എടുക്കണം എന്നൊക്കെ ഡോക്ടർമാർ പറഞ്ഞു.
യേശുവേ, യേശുവേ,
അപ്പം ഞാൻ കല്യാണത്തിന് മുമ്പും ഈ അന്തോണിസ് പുണ്യാളൻ്റെ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്ന ഒരാളാണ്, ചങ്ങനാശ്ശേരിയിൽ നിന്ന്.
യേശുവേ. എവിടുന്നാ വരുന്നേ? ചങ്ങനാശ്ശേരി. ആ, മോൻ്റെ വീട് എവിടെയാ? ചങ്ങനാശ്ശേരി തന്നെ.
അപ്പം എനിക്ക് 100% ഉറപ്പുണ്ടായിരുന്നു.
100%, 99 അല്ല. If you are so sure it is going to happen. നിന്റെ ഉറപ്പ് 100% അത് സംഭവിച്ചിരിക്കും, അത് സംഭവിച്ചിരിക്കും, അത് സംഭവിച്ചിരിക്കും. ഹല്ലേലൂയാ. കിട്ടുമായിരിക്കും, നോക്കുമായിരിക്കും, വരുമായിരിക്കും, സംഭവിക്കില്ല. ഉറപ്പ് തരാം ഞാൻ. If your certainty is 100%, ഉറപ്പല്ലേ എനിക്ക്. മക്കൾ പറയും ചൊവ്വാഴ്ചയായിരുന്നു, ഉറപ്പ്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. കിട്ടിയാ കിട്ടി, പോയാ പോയി. കിട്ടത്തില്ലെന്ന് ഉറപ്പിച്ചോ നിങ്ങൾ? കിട്ടിയാ കിട്ടിയാട്ടെ, കിട്ടിയാ കിട്ടട്ടെ, കിട്ടത്തില്ല. എനിക്കത് കിട്ടും, അത് നിനക്ക് കിട്ടും. ഹല്ലേലൂയാ. 100% ഉറപ്പ്. പറ അങ്ങോട്ട് ധൈര്യമായിട്ട്. ആ
അപ്പോൾ എനിക്ക് 100% ഉറപ്പാണ് എൻ്റെ പുണ്യാളച്ചൻ എനിക്ക് ചെയ്തു തരുമെന്ന്.
ആ കൈയടിച്ച് കർത്താവിൻ്റെ മഹത്വം കൊടുത്ത മക്കളെ കേൾക്കുമ്പോൾ ഒരു സുഖമല്ലേ? 100%. ആ
അപ്പോൾ അങ്ങനെ ഞങ്ങളിവിടെ വന്നു, അച്ഛനെ കണ്ടു. അപ്പോൾ അച്ഛൻ പറഞ്ഞു നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട. അപ്പോൾ അങ്ങനെ അച്ഛൻ ഡിസംബർ 7-ാം തീയതി വിമലഗിരി മാതാവിൻ്റെ പെരുന്നാളിനെ പറ്റി പറയുകയുണ്ടായി.
ആ
അപ്പോൾ അങ്ങനെ അച്ഛൻ പറഞ്ഞു അവിടെ വന്നിരുന്ന് പ്രാർത്ഥിച്ചാൽ മതി, എല്ലാം ശരിയാവും എന്ന്.
എൻ്റെ യേശുവേ. ആ
അപ്പോൾ അങ്ങനെ 2022
ദൈവമക്കളെ, മിറാക്കുലസ് ഡേ ആ ഡിസംബർ 7. ഞങ്ങൾ പരിശുദ്ധ വിമലഗിരി, നിങ്ങൾ എന്തായാലും വന്നിട്ടുണ്ടോ? ഞാൻ വർഷങ്ങളായിട്ട് ഈ പള്ളിയെ ചുറ്റിപ്പറ്റി നടക്കുന്നവനെ, എനിക്ക് അത്ഭുതമാണ്. ഈ വരുന്ന മനുഷ്യരെവിടെ നിന്നാന്ന് ഒരു പിടുത്തവും ഇല്ല. അവിടെ വരുന്ന 90% പേരെ നമ്മൾ തിരിച്ചറിയത്തില്ല. നാടിൻ്റെ നാനാഭാഗങ്ങൾ, വിദേശത്തൊക്കെ വരുന്ന മക്കളുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ ഇടയില്ലാത്തിടം മുഴുവൻ നിറഞ്ഞു കവിഞ്ഞ് രാത്രി മുഴുവൻ മാതാവിനെ വണങ്ങാനായിട്ട് ആളുകൾ.
അതുപോലെ എനിക്കൊരു അത്ഭുതമാണ് ഈ വിമലഗിരി കത്തീഡ്രൽ. പരിശുദ്ധ അമ്മ ഒരു വിസ്മയമാണ്. എൻ്റെ ഒരു ഉറപ്പ, ഡിസംബർ 7-ാം തീയതി അവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ അത് നടക്കുമെന്ന് എൻ്റെ മനസ്സെന്നോട് പറഞ്ഞു തന്നിട്ടുള്ളൊരു കാര്യമാണ്. Hallelujah, hallelujah, hallelujah. അന്ന് മാത്രമാണ് നട തുറക്കുന്നത്. അന്ന് മാത്രമാണ് നമുക്ക് പരിശുദ്ധ അമ്മയുടെ സവിധത്തിൽ മുകളിൽ കയറി പോയി പ്രാർത്ഥിക്കാൻ പറ്റുന്നത്. ആ അമ്മയുടെ കാലെ പിടിച്ച് എന്നാ ചോദിച്ചിട്ടുണ്ടോ അത് കിട്ടിയിരിക്കും. ഹല്ലേലൂയ. പറഞ്ഞ മോളെ, അങ്ങനെ കേട്ടു. എന്നിട്ട് നിങ്ങൾ വന്നോ?
ഞങ്ങൾ വന്നു.
ആ
2022 ഡിസംബർ 7-ാം തീയതി ഞങ്ങൾ രാത്രി 7 മണിക്ക് വിമലഗിരിയിലെത്തി.
ആ ആ
പിറ്റേ ദിവസം വെളുപ്പിന് 7 വരെ ഞങ്ങൾ മാതാവിൻ
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുക്കും മക്കളെ. 12 മണിക്കൂർ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. കൈയടിക്കാതിരിക്കുന്നവരെ അസൂയ കൊണ്ടാണോ? കൈ നന്നായിട്ട് അടിച്ചാൽ വിശ്വാസത്തിന് അഭിഷേകം കിട്ടും. കൈ നന്നായിട്ട് അടിക്കൽ വിശ്വാസത്തിന് അഭിഷേകം ഉണ്ടാവട്ടെ. ഒന്ന് ചൂട് പിടിക്കട്ടെ ജീവിതങ്ങൾ. ഹല്ലേലൂയ. വൈകിട്ട് 7 മണിക്കൂർ രാവിലെ 7 മണി വരെ രാത്രി മുഴുവൻ ഇന്ന് പ്രാർത്ഥി. ഈ വർഷമായിരുന്നോ? 22-ല്. ആ 22-ല്.
22.
ആ
അപ്പൊ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഞങ്ങൾ അച്ഛനെ കണ്ടു. അച്ഛൻ പറഞ്ഞു, അടുത്ത വർഷം ഈ സമയത്ത് നിങ്ങൾക്ക് ദൈവം കയ്യിലൊരു സമ്മാനം തരും. അപ്പൊ ഞാൻ ഇവിടെ വന്ന് ആരാധനയ്ക്ക് 5 മണിക്കത്തെ കുർബാനയ്ക്ക് ഇതുപോലെ തന്നെയാണ് ഞാൻ വരുന്നത്.
യേശുവേ,
അപ്പൊ ഞാൻ ഇവിടെ വന്ന് ആരാധനയ്ക്കൊക്കെ കൂടുമ്പോൾ അച്ഛൻ ഇങ്ങനെ പറയും, കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളുണ്ടാവുന്നു.
യേശുവേ,
അപ്പൊ എനിക്കൊരു പ്രതീക്ഷയുണ്ട്, എനിക്ക് കുഞ്ഞിനെ ദൈവം തരും. അപ്പൊ ഞാൻ പുണ്യാളച്ചനോട് പറയും, പുണ്യാളച്ചൻ്റെ കയ്യിലിരിക്കുന്ന ഉണ്ണീശോനെ പോലെ ഒരു കുഞ്ഞിനെ എനിക്ക് തരണമെന്ന്. അപ്പൊ അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് 2023 മാർച്ച് 8-ാം തീയതി ഞാൻ പ്രഗ്നൻ്റ് ആയി. 2023 ഒക്ടോബർ 28-ാം തീയതി ഞങ്ങൾക്ക് നീവ് ബേബീനെ ഞങ്ങൾക്ക് പുണ്യാളച്ചൻ തന്നു.
കൈയടിച്ച മക്കളെ, അടുത്ത കൊല്ലം ഈ സമയത്ത് നീ കർത്താവിന്റെ സമ്മാനവും കയ്യിലേന്തി ആലയത്തിലെത്തും. ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയാന്ന്.
അങ്ങനെ ഞങ്ങൾ അന്ന് വിമലഗിരിയിൽ ചെന്ന് നടയിലിരുന്ന് മാതാവിൻ്റെ നടയിലിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിച്ചായിരുന്നു, മാതാവേ അടുത്ത വർഷം വിമലഗിരി മാതാവിൻ്റെ നട തുറക്കുമ്പം ഞങ്ങൾ കുഞ്ഞിനെയും കൊണ്ട് നടയിൽ വന്ന് പ്രാർത്ഥിക്കുക.
യേശുവേ,
അപ്പൊ അങ്ങനെ അതും എനിക്ക് വലിയൊരു പ്രതീക്ഷയായിരുന്നു. അങ്ങനെ ഞങ്ങൾ 2023 ഡിസംബർ 7-ാം തീയതി കുഞ്ഞിന് 2 മാസം ആയുള്ളായിരുന്നു. ഞങ്ങൾ എന്നാലും കുഞ്ഞിനെ കൊണ്ട് വിമലഗിരി മാതാവിൻ്റെ നട തുറന്നപ്പോൾ ഞങ്ങൾ നടയിൽ കുഞ്ഞിനെ കൊണ്ടുവന്ന് പ്രാർത്ഥിച്ചു.
കൈയടിച്ച് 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 കർത്താവിന് നന്ദി പറ. എൻ്റെ യേശുവേ. ആ അന്നും വന്ന് രാത്രി വന്ന്, രാത്രിയിലാണ് വന്നേ അന്ന്?
ഉച്ചയ്ക്കാ വന്നു,
അന്ന് 29 8-ാം തീയതി ഉച്ചയ്ക്ക് വന്ന്.
ഡിസംബർ 8-ാം തീയതി ഉച്ചയ്ക്ക് വന്നു.
യേശുവേ, നോക്കിക്ക മക്കളെ.
അപ്പൊ എൻ്റെ ജീവിതത്തിൽ എനിക്ക് എൻ്റെ വീട്ടിലാണെങ്കിലും മാതാവിനെ വലിയൊരു ഭക്തിയുള്ള ഒരു കുടുംബമാണ് ഞങ്ങളുടെ രണ്ടുപേരുടെ.
ആ
അപ്പൊ ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്, മാതാവ് ഞങ്ങൾക്ക് എന്നായാലും ഞങ്ങൾക്കൊരു ഗിഫ്റ്റ് തരും. ഞങ്ങൾ ഏതായാലും ഡോക്ടർമാർ പറഞ്ഞ പോലെ ഞങ്ങൾ ഓപ്പറേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ട്രീറ്റ്മെന്റോ മെഡിസിനോ ഒന്നും എടുക്കുന്നില്ല, ഒന്നും എടുത്തില്ല, ഒന്നും ചെയ്തില്ല.
ആ ഒന്നും എടുത്തില്ല, ഒന്നും ചെയ്തില്ല. യേശുവേ, കൈയടിച്ച് കർത്താവിന് ഒരിക്കൽ കൂടി മഹത്വം കൊടുക്കാൻ തോന്നുന്നവർ കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുക്കും.
എല്ലാ ഹോസ്പിറ്റലിലും ചെന്ന് കഴിയുമ്പം നെഗറ്റീവ് ഒരു ഒപ്പീനിയനാണ് വരുന്നത്. എല്ലാ ഹോസ്പിറ്റലിലും പോയി കഴിയുമ്പം ഞങ്ങൾക്ക് ഒന്നും തന്നെ ഒരു റിസൾട്ട് കിട്ടത്തില്ല എന്ന് പ്രതീക്ഷ വന്നു. പക്ഷേ അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, അതൊന്നും പേടിക്കേണ്ട, നമുക്കതെല്ലാം വിടാം, നമുക്ക് പുണ്യാളച്ചൻ്റെ നടയിൽ പോയി ഒന്ന് പ്രാർത്ഥിക്കാം. എല്ലാ അച്ഛൻ അന്ന് പറഞ്ഞു 13 നൊവേന ചെല്ലണം. ഞാൻ 13 നൊവേനയും ചൊല്ലി ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ആരാധനയ്ക്കെല്ലാം ഞാൻ കണ്ണീരോടെ ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ പുണ്യാളച്ചൻ, എനിക്ക് പുണ്യാളച്ചൻ്റെ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയെ പോലെ എനിക്കൊരു കുഞ്ഞിനെ തരണമെന്ന്. അപ്പോൾ ഓരോ ആരാധന കഴിയുമ്പോഴും എൻ്റെ പ്രതീക്ഷയുണ്ട് എനിക്ക് കുഞ്ഞിനെ തരും തരുമെന്ന്. പക്ഷേ തന്നില്ല. പക്ഷേ എനിക്കത് കുഴപ്പമില്ല. വീണ്ടും വീണ്ടും വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ എല്ലാം ദൈവം തരും എന്നുള്ള ഉറപ്പിലാണ് ഞാൻ ഇപ്പോഴും ജീവിക്കുന്നത്. അപ്പം വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. 2023 മാർച്ച് 8-ാം തീയതി ഞാൻ പ്രഗ്നൻ്റായി. ഒരു കുഴപ്പങ്ങളും ഇല്ലാതെ ദൈവം എനിക്ക് എൻ്റെ കൊച്ചിനെ എനിക്ക് തന്നിരിക്കുകയാണ്. അപ്പോൾ അതിന് നന്ദി പറയാനായിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഞാൻ പുണ്യാളച്ചനോട് ഞാൻ അന്ന് പറഞ്ഞായിരുന്നു, പുണ്യാളച്ച കുഞ്ഞുണ്ടാവുകയാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തുമെന്ന്. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് 3:15 തൊട്ട് നിൽക്കുകയാണ്. അപ്പം സമയം കഴിഞ്ഞെന്ന് ചേട്ടൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ വീണ്ടും ഇവിടെ തന്നെ നിന്നു. എന്നായാലും ഇന്ന് ഞങ്ങൾ വന്ന് പറഞ്ഞിട്ടേ പോകത്തുള്ളൂ. അതുപോലെ എനിക്ക് പുണ്യാളച്ചൻ തന്ന സമ്മാനമാണ്. ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തും എന്ന് എനിക്ക് മനസ്സിൽ നല്ല ഉറപ്പിലാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. കുഞ്ഞേതായാലും ഉറങ്ങിപ്പോയി, അതൊന്നും കുഴപ്പമില്ല, കുഞ്ഞ് കരഞ്ഞുമൊന്നുമില്ല. അപ്പം ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തു, കുർബാന കൂടി, അച്ഛൻ്റെ ടോക്ക് കേട്ടു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പം ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. അപ്പം എത്ര പറഞ്ഞാലും പുണ്യാളച്ചനോട് എനിക്ക് നന്ദി, മാതാവിനോടും വിമലഗിരി മാതാവിനോടും 1000 നന്ദി ഞാൻ കടപ്പെട്ടിരിക്കുന്നു.
ഇതിൽ ആഡ് ചെയ്യാനായിട്ട് പറയുകയാണെങ്കിൽ, മാതാവിൻ്റെ അടുത്തൊരു കാര്യം ചെന്നാൽ ഈശോ സഹായിച്ചു തരും, ഉറപ്പായിട്ടും സഹായിച്ചു തരും. 100% അത് വിശ്വസിക്കാം. മാതാവിൻ്റെ അടുത്ത് നിങ്ങൾ അതുപോലെ ആഗ്രഹിച്ച് പറയുന്ന
മാതാവിൻ്റെ അടുക്കൽ ഒരു കാര്യം പറഞ്ഞാൽ ഈശോ അത് നടത്തി തരുമെന്ന് കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തു. ഇതിനപ്പുറത്തൊന്നും പ്രസംഗിക്കാനില്ല മക്കളെ. ഈ മാതാവിന്റെ കർമ്മല മാതാവിന്റെ ഈ പെരുന്നാൾ ദിവസം ഇതിനപ്പുറത്ത് എന്നാ പറയണേ? നിങ്ങൾ മാതാവിന്റെ അടുക്കൽ ഒരു കാര്യം പറഞ്ഞാൽ അത് ഈശോ നടപ്പിലാക്കി തരും. ഹല്ലേലൂയ. ആ,
അല്ല,
നിങ്ങൾ ആശുപത്രി കയറി എത്ര ആശുപത്രി പോയി മോനെ?
6 ആശുപത്രികളോളം പോയി, 6 ആശുപത്രികളിലോളം പോയി. 6 ആശുപത്രിയിലും ചെന്നപ്പം ഒരേ അഭിപ്രായമാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തീരുമാനിച്ചു, മെഡിസിൻസും ഓപ്പറേഷനും ചെയ്ത് നമ്മളേതായാലും അത്
ആ ആ ഒരു ഹ്യൂമൻ ഇന്റർവെൻഷനിലൂടെ അല്ലാതെ ഒരു ഡിവൈൻ ഇന്റർവെൻഷനിലൂടെ, ഒരു ദൈവിക ഇടപെടലിലൂടെ ഞങ്ങൾക്ക് മക്കളുണ്ടായാൽ മതി.
ഞാൻ എൻ്റെ വീട്ടിൽ ഞാനത് പറഞ്ഞു.
ആ
അങ്ങനെ ആണെങ്കിൽ ഞങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ മരുന്നെടുത്തിട്ടായാലും ആരോഗ്യം കളഞ്ഞുകൊണ്ടും ഒന്നും ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് തന്നെ തീർന്നു.
ആ യേശുവേ,
പിന്നെ അച്ഛന് ഇപ്പം ആനി പറഞ്ഞ പോലെ തന്നെ വിമലഗിരി മാതാവും പുണ്യാളച്ചനുമാണ് കൈപിടിച്ച് നടത്തിയതും ഇവിടം വരെ എത്തിച്ചതും ഇവിടെ ഇപ്പം നിർത്തുന്നതും ഇനി മുന്നോട്ട് നയിക്കാൻ പോകുന്നതും.
കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുക്കും മക്കളെ.
ദൈവം അനുഗ്രഹിക്കട്ടെ. കുഞ്ഞിൻ്റെ മേലെ കണ്ടോ, 3 മണി മുതൽ 3-4 മണിക്കൂറായിട്ട് ഇവിടെ കാത്തു നിൽക്കുക. പരിശുദ്ധ മാലാഖ ഉണ്ണീശ പോലെ തന്നെയാണല്ലോ ഈ കുഞ്ഞിരിക്കണേ. ശബരാന താഹ ബാരാഹിരാഹിര. പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യ കീരക്കമാരാരാരാ. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മോനെ. നിങ്ങളുടെ വിശ്വാസം അനേകർക്ക് ഇപ്പോൾ പ്രചോദനമായിട്ട്. ശബരാന താഹ ബാരാഹിരാഹിര. ഇവിടെ എന്നാ നടക്കുന്ന വല്ല പിടുത്തമുണ്ടോ? ദൈവത്തിൻ്റെ കൃപ നിറയട്ടെ മോളെ. നീ വിശ്വസിച്ചു, നീ പ്രാർത്ഥിച്ചു, അത് അഭിഷേകമായി നിന്റെ കുടുംബം ഇനിയും ഇനിയും മക്കളെ തന്ന് കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ഈ ആൾത്താരിൽ നിന്ന് ഇപ്പോൾ എന്നാ പ്രാർത്ഥിക്കുന്നുവോ അതിന് അഭിഷേകമായി അനുഗ്രഹമായി മാറട്ടെ. ശബരാന താഹ ബാരാഹിര. ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.